മഹബത്ത് എന്ന് പറഞ്ഞാൽ അദബാണ്. അദബിൻ്റെ പാർട്ടാണ് തഅലീം. അത് ഹദീസിൻ്റെ ക്ലാസ്സിൽ, മദഹിൻ്റെ മജ്ലിസുകളിൽ, ഷമാഇലിൻ്റെ ദർസുകളിലുമെല്ലാം ഉണ്ടാവണം. നമ്മൾ ഈ ക്യാമ്പ് ആരംഭിക്കുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ മങ്കൂസ് മൗലിദാണ് ചൊല്ലുന്നത്.
سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا صلى الله عليه، وأخرجه في آخر الزمان كما قدر وأبدى، وألبسه خلعة الجمال التي لم يلبسها أحد. النبي أنت أم أم أبو ما رأينا.
നമ്മുടെ സംഘടനാ കാലത്തെ ജീവിതത്തെ മുഴുവനും ശരിയുടെ ദിശയിലേക്ക് എത്തിക്കാൻ തവസ്സുലാക്കാൻ പാകത്തിലുള്ള മജ്ലിസ്. ഈ മജ്ലിസിൽ നമ്മൾ ആദ്യം കേൾക്കുന്നത് പ്രിയപ്പെട്ട അബ്ദുള്ള ഉസ്താദിനെയാണ്.
എന്താണ് അൽഹംദുലില്ലാ എന്നാൽ? എല്ലാ സ്തുതിയും ഏത് സ്ഥലത്ത് വെച്ചായിരുന്നാലും, ഏത് സമയത്തായാലും, ഏത് സാഹചര്യത്തിലായിരുന്നാലും, ഏത് വ്യക്തിയിൽ നിന്നായിരുന്നാലും, ആകാശങ്ങളിലോ അതിനപ്പുറത്തോ ഭൂമിയിലോ ഭൗതിക ലോകത്തോ പാരത്രിക ലോകത്തോ എവിടെയായിരുന്നാലും എല്ലാ സ്തുതിയുടെയും ഉടമയും അവകാശിയും ആര് മാത്രം? അള്ളാഹു മാത്രം.
صل على النبي محمد.
നമ്മുടെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ വിശേഷണങ്ങൾ അത് പഠിച്ച് തഖല്ലുക്ക് ലക്ഷ്യം വെച്ച് ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമുക്ക് വേണ്ടതെല്ലാം ഉസ്താദ് നൽകുന്നു.
മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹു തആലയും റസൂലും അല്ലാത്ത മറ്റെല്ലാ വസ്തുക്കളെക്കാളും അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെട്ടവൻ അവനാണ് ഈമാനിൻ്റെ മധുരം ലഭിച്ചവൻ. ഈമാനിൻ്റെ ആ മധുരം കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് ഏറ്റവും പ്രിയം വേണം, അള്ളാഹുവിൻ്റെ റസൂലിനോട് ഏറ്റവും അധികം പ്രിയമുണ്ടാവണം.
والنبي داود يا رب صل على النبي محمد.
എങ്ങനെയാണ് ദീനിൻ്റെ പ്രചാരകരാവേണ്ടത്, സംഘാടകരാവേണ്ടത് എന്നത് എസ് ഒ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഹക്കീം ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്നു.
റുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഇൻ. എത്ര എത്ര സ്റ്റുഡൻസാണ് ഉസ്താദുമാരെക്കാൾ മിടുക്കന്മാരായി മാറുന്നത്. അവർ നന്നായി അധ്വാനിക്കുമ്പോൾ. അതുകൊണ്ട് നന്നായി കേൾക്കണം, പഠിക്കണം, പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നാം സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്ക് താല്പര്യമുണ്ടാകണം. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അതെല്ലാം നമ്മുടെ പ്രശ്നങ്ങളാകണം.
അപരിചിതരായ ആൾക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ വന്നാൽ മമ്മിങ്കു മുഹമ്മദ്, നിങ്ങളിൽ ആരാണ് നബി എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ടായിരുന്നു. നിങ്ങളിൽ ആരാണ് നബി എന്ന ചോദ്യത്തിലുണ്ട് എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നു പ്രിയപ്പെട്ട ഗുരുവര്യർ അലി ബാഖവി ഉസ്താദ് ആറ്റുപുറം.
ഏറ്റവും വലിയ നേതാവ് മുത്തു റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിനെ കുറിച്ച് ഖുർആൻ വിശേഷിപ്പിച്ച ഏറ്റവും വലിയ വിശേഷണം അബ്ദ് എന്ന വിശേഷണമാണ്. സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി, അവിടെ ബി റസൂലിഹി എന്ന് പറഞ്ഞിട്ടില്ല. അടിമത്തത്തിൽ സമ്പൂർണ്ണത നേടിയ അബ്ദാണ് മുത്തു റസൂലുള്ളാഹി.
നമ്മളെ ഉസ്താദുമാരിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതരായ നമ്മുടെ ഉസ്താദുമാർ, അവരേറ്റവും വലിയ ദായികളാണ്, വലിയ ആബിദീങ്ങളാണ്, വലിയ ആശിക്കീങ്ങൾ. മഹബത്ത് പഠിക്കേണ്ടത് അവരിൽ നിന്നാണ്. നമ്മുടെ മഹബത്ത് എവിടെയാണ്, നമ്മുടെ ഈമാൻ എവിടെയാണ്, നമ്മളെവിടെ ഇരിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഈ ഒരു സദസ്സ് അതിനുള്ള ഒരു സബബായി നമ്മൾ മാറ്റണം.
അള്ളാഹു എന്ന ഖാലിക്കായ ഉടമയുടെ ഏറ്റവും വലിയ അടിമയായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മളും ഒരബുദ്ധാവാനുള്ള ശ്രമമാണ് ഉണ്ടാവേണ്ടത്. ഒരാൾക്ക് ഈ ഭൂലോകത്ത് ആവാനാവുന്ന ഏറ്റവും വലിയ പോസ്റ്റ് അബ്ദ് ആവുക എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ ഒരു അടിമയാവുക.
في رحمة الله. أستغفر الله أستغفر الله من كل ذنب تبنا إلى.